ഹലോ, നമുക്കൊരു ചിന്ന യാത്ര തുടങ്ങിയാലോ? അതും നമ്മുടെ സ്വന്തം മണ്ണാർക്കാടിൻ്റെ സറൗണ്ടഡ് ഏരിയയിലൂടെ. കുന്തിപ്പുഴ കഴിഞ്ഞ ഉടനെയുള്ള കോയമ്പത്തൂർ പാലക്കാട് ബൈപ്പാസ് റോഡിലൂടെ 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ മണ്ണാർക്കാട്ടെ പ്രസിദ്ധമായ ഉദയാർകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെത്താം. ഇവിടെ നിന്ന് വീണ്ടും 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൈതച്ചിറ തൂക്കുപാലത്തിലെത്താം. തൂക്കുപാലത്തിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതും മനോഹരവുമാണ്. പക്ഷേ കഴിയുന്നതും വാഹനത്തെ ദൂരെ നിർത്തി നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൈതച്ചിറയെയും പയ്യനടത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ തൂക്കുപാലം. ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിന്നും കാണുന്നതാണ് പയ്യനടം ഏനാനിമംഗലം ശിവക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നാണ് പുഴയിലേക്കുള്ള വഴിയെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല. പാലത്തിൻ്റെ സൈഡിലൂടെ ചെന്നാൽ രണ്ട് കുളിക്കടവുകൾ കാണാം. അവിടെ നിന്ന് നമുക്ക് സേഫായി കുളിച്ച് കയറാം. അട്ടപ്പാടി മലനിരകളിലുള്ള ഔഷധസസ്യങ്ങളെ തഴുകി വരുന്ന വെള്ളമായതുകൊണ്ട് ഇവിടെ സ്ഥിരമായി സ്നാനം ചെയ്താൽ രോഗശമനത്തിന് ഉത്തമമാണെന്നാണ് കേൾവി. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അല്പം ഫോട്ടോസും വീഡിയോവുമെല്ലാം എടുത്ത് അടുത്ത തത്തേങ്ങലം ബീച്ചിലേക്ക് യാത്ര തിരിക്കാം. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ തത്തേങ്ങലം ബീച്ചിലെത്തിച്ചേരാൻ കഴിയും. ഈ ബീച്ചിലേക്ക് വരുന്ന വഴിയും വളരെ ഇടുങ്ങിയതുകൊണ്ട് വാഹനങ്ങളെ ദൂരെ നിർത്തി സേഫായി പാർക്ക് ചെയ്ത് നടന്നു വരുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഉരുൾപൊട്ടൽ മുഖാന്തരം രൂപപ്പെട്ട ഈ ബീച്ചിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. തിളക്കമാർന്ന ഉരുണ്ട വൃത്തിയുള്ള കല്ലുകളും അതുപോലെ മധുരമനോഹരമായ ഒരു മധുര നൊമ്പരക്കാറ്റും ഇവിടെ അനുഭവപ്പെടും. ആദ്യകാലങ്ങളിൽ ഇവിടെ തിരക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ തിരക്കുള്ളൂ. അല്പസമയം ഇവിടെ ചിലവഴിച്ച് ഞങ്ങൾ തൊട്ടടുത്ത മന്ദംപെട്ടിയിലേക്ക് യാത്ര തിരിച്ചു. കാണാൻ മനോഹരമാണെങ്കിലും കുളിക്കുന്നതും പാറകളിലൂടെ മുകളിലേക്ക് പോകുന്നതും നിരോധിച്ചിട്ടുണ്ട്. പാറകളിലെ വഴുക്കലും അതുപോലെ വിഷസർപ്പങ്ങളും നിറഞ്ഞ പ്രദേശമാണ് ഇവിടെ. ഈ കാട്ടാറിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.